എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അഭി സന്തോഷത്തോടെ പറഞ്ഞതും എല്ലാവരും എന്താണെന്ന് അറിയാനായി അവനെ നോക്കി. അഭി അതേ ചിരിയോടെ തന്നെ കയ്യിൽ കരുതിയിരുന്ന ന്യൂസ് പേപ്പർ ആദിക്ക് നേരെ കൊടുത്തു. ആദി സംശയത്തോടെ പേപ്പർ തുറന്നു നോക്കിയതും ഫ്രണ്ട് പേജിൽ തന്നെയുള്ള വാർത്ത കണ്ട് അവൻ്റെ മുഖം ശോഭിച്ചു. അവൻ്റെ ചുണ്ടിലൊരു വിജയച്ചിരി വിരിഞ്ഞു. ഒന്നും പറയാതെ പേപ്പർ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആദിയെ കണ്ടതും എബി പേപ്പർ വാങ്ങി നോക്കി ഉറക്കെ വായിച്ചു. തെരുവ് നായ്ക്കളുടെ ആക്രമണത്താൽ ഒരാ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. നഗരത്തിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇന്ന് വെളുപ്പിനോടെയാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം പകുതിയിൽ കൂടുതൽ നായ്ക്കൾ ഭക്ഷണമാക്കിയിട്ടുണ്ട്. മുഖം വികൃതമായിരുന്നതിനാലും മറ്റു രേഖകളൊന്നും ലഭിച്ചിട്ടില്ലാത്തതിനാലും കൊല്ലപ്പെട്ട ആളിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എബി വായിച്ചു നിർത്തിയതും എല്ലാവരിലും ഒരു പുഞ്ചിരി വിടർന്നു. ഗൗരി നിറഞ്ഞ സന്തോഷത്തോടെ ആദിയെ നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായ സന്തോഷം ഇരുവരുടെയും മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ അയാൾക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ കിട്ടി. ഈശ്വരൻ അയാൾക്കായി മാറ്റിവെച്ച വിധി ഇത് തന്നെയായിരുന്നു. വിച്ചു ഒരു തരം പുച്ഛത്തോടെ പറഞ്ഞു. അയാളോടുള്ള വെറുപ്പ് അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം ശുഭമായി പര്യവസാനിച്ചു. ഗൗരിയെല്ലാം തന്നെ അച്ഛനെ വിളിച്ചറിയിച്ചിരുന്നു. ഗൗരിയും ആദിയും മുന്നേ തീരുമാനിച്ചിരുന്നത് പോലെ മുംബൈയിലേക്ക് പോവാൻ തീരുമാനിച്ചെങ്കിലും എല്ലാവർക്കും അവരോടൊപ്പം പോകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നതിനാലും അനുവിന് സുഖമാവുന്നത് വരെ അവർ കാത്തിരുന്നു. ഒടുവിൽ അനുവിൻ്റെ കയ്യിലെ ബാൻഡേജൊക്കെ എടുത്ത് അനുവിൻ്റെ അമ്മയും അച്ഛനും മുത്തശ്ശിയും തിരിച്ചുപോയി. അങ്ങനെ എല്ലാവരും കൂടി മുംബൈയിലേക്ക് യാത്ര തിരിച്ചു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്ന എക്സ് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഗൗരി ഒഴികെ ബാക്കി പെൺപിള്ളേര്. എല്ലാം വളരെ കൗതുകത്തോടെ നോക്കി നടന്നുകൊണ്ടു. ഒരു മകൻ്റെ കടമ നിർവഹിച്ച് തൻ്റെ മാതാപിതാക്കളെ കണ്ട് അവർക്കുള്ള നീതി ഞാൻ നടപ്പിലാക്കിയെന്ന് അവരോട് പറയാൻ വെമ്പുകയായിരുന്നു ആദിയുടെ മനസ്സ്. ഒരിക്കൽ കൂടി താൻ കളിച്ചു വളർന്ന് ഒടുവിൽ തൻ്റെ എല്ലാം നഷ്ടമാക്കിയ വീട്ടിലേക്ക് പോകുമ്പോൾ ഗൗരിയുടെ മനസ്സ് ശൂന്യമായിരുന്നു. എയർപോർട്ടിൽ നിന്നും ഗൗരി പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ അവർ പോയി. രണ്ട് ടാക്സികളിലായിരുന്നു യാത്ര. വീടിനടുത്തേക്ക് അടുക്കുന്തോറും ഗൗരിക്കെന്തോ അസ്വസ്ഥത തോന്നി. ഗൗരി പറഞ്ഞുകൊടുത്ത വീട് അഡ്രസ്സിൻ്റെ മുന്നിൽ ടാക്സി നിന്നു. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി വെച്ച് വിച്ചു ടാക്സി സെറ്റിൽ ചെയ്തു. അടഞ്ഞുകിടക്കുന്ന ഗേറ്റിന് മുന്നിൽ അവർ നിന്നു. നല്ല ഭംഗിയിൽ ഉയർന്നു നിൽക്കുന്ന ഇരുനില വീട്. ആള് താമസമില്ലെങ്കിലും ചുറ്റുപാട് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. പതിയെ ഗേറ്റ് തുറന്ന് അവരോരോരുത്തരായി അകത്തേക്ക് കയറി.
ഗൗരി അപ്പോഴും പുറത്തു തന്നെ തറഞ്ഞു നിന്നു. അന്ന് രാത്രിയിലെ ഭയാനക ദൃശ്യം വീണ്ടും അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ അവൾക്ക് മുന്നിലൂടെ മിന്നിമാഞ്ഞു. അവളുടെ ശ്വാസോച്ഛ്വാസം ഉയർന്നു വന്നു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. കൈകൾ ചുരുട്ടി പിടിച്ച് അവൾ ആ വീട്ടിലേക്ക് ഉറ്റുനോക്കി. കൂടെ ഗൗരിയെ കാണാതെ ആദി തിരിഞ്ഞു നോക്കി. അവൻ നിന്നത് കണ്ട് മറ്റുള്ളവരും തിരിഞ്ഞു നോക്കി. ഗൗരിയുടെ നിൽപ്പ് കണ്ടതും ആദി അവൾക്കടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ അപ്പോഴും കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഗൗരി മോളെ. അവളുടെ നിൽപ്പ് കണ്ട് അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് ആദി ആവലാതിയോടെ വിളിച്ചു. ഗൗരി പെട്ടെന്ന് ഞെട്ടി അവനെ നോക്കി. എന്താടാ, എന്താ പറ്റിയത്? അവൻ അവളുടെ കവളിൽ കൈ ചേർത്ത് വീണ്ടും ചോദിച്ചു. പപ്പ, മായമ്മ, എൻ്റെ എൻ്റെ ദേവു. അവളൊരു ഏങ്ങലോടെ വീട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനെ അറിയില്ലായിരുന്നു. അവനറിയാമായിരുന്നു അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ. തൻ്റെ മനസ്സിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖം തന്നെയാണുള്ളത്. എന്നാൽ അവളുടെ മരണം കൺമുന്നിൽ കണ്ട ഗൗരി അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഗൗരി, യാഥാർത്ഥ്യം നമുക്ക് ഉൾക്കൊണ്ടേ പറ്റൂ. വാ, നീ തീരുമാനിച്ചതുപോലെ നിന്റെ മായമ്മയും പപ്പയും ദേവയുമായുള്ള നീതി നമ്മൾ നേടിക്കൊടുത്തു. ഇനി കാണണ്ടേ നിനക്കവരെ? ഗൗരി മുഖം ഉയർത്തി അവനെ നോക്കി. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഉം, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് കയറി. ഓരോ സ്റ്റെപ്പ് ഉള്ളിലേക്ക് വെക്കുമ്പോഴും ആ വീട്ടിൽ അവൾ ചിലവഴിച്ച ഓരോ നിമിഷങ്ങളും അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. അതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിറയുന്നുണ്ടായിരുന്നു. ആദ്യം അവൾ അവനോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആ വീടും പരിസരമൊക്കെ താൻ സ്വപ്നത്തിൽ കാണാറുള്ളതാണെന്ന് അവൻ ഓർത്തു. വീടിനു മുന്നിലെത്തിയ ഗൗരി ഒന്ന് നിന്നു. അവൾ വാതിലിന് നേരെ നോക്കി. അവിടെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മായ നിൽക്കുന്നതായി അവൾക്ക് തോന്നി. കണ്ണീരിനിടയിലും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. മായമ്മേ. ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നിന്നതും ആദി അവളെ പിടിച്ചു വെച്ചു. ആദി നോക്ക്, മായമ്മ ഞാൻ വരുന്നത് കണ്ട് കാത്തു നിൽക്കുവാ. നീ വാ, നിനക്ക് കാണണ്ടേ നിന്റെ അമ്മയെ? നിന്നെ കാണുമ്പോൾ മായമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവും. വാ. അവൻ്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടൊരു കൊച്ചുകുട്ടിയെ പോലെ വാശി പിടിക്കുന്ന അവളെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഗൗരി മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവിടെ ആരുമില്ല. വിച്ചു അവളുടെ തലയിൽ തലോടി പറഞ്ഞതും അവൾ വീണ്ടും വാതിലിനടുത്തേക്ക് നോക്കി. അതടഞ്ഞു കിടപ്പുണ്ട്. മായമ്മ, മായമ്മ അവിടെ. അങ്ങോട്ട് നോക്കിക്കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ആദി അവളെ ചേർത്ത് പിടിച്ചു. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൾ ആർത്തു കരഞ്ഞു. അവളൊന്ന് റിലാക്സ് ആയതും ആദി അവളെയും ചേർത്ത് പിടിച്ച് തെക്കുവശത്തേക്ക് നടന്നു. തൻ്റെ അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും കാണാൻ അവൻ്റെ മനസ്സും ധൃതി കൂട്ടുന്നുണ്ടായിരുന്നു. തെക്കുവശത്തായി കുഴിമാടങ്ങൾ കണ്ടതും അവരങ്ങോട്ട് പോയി. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോഴും ആദിയുടെ ഉള്ളിലും വേദന നിറഞ്ഞു. അവസാനമായി അവരെ ഒന്ന് കാണാൻ പോലും കഴിയാതെ പോയി അവൻ്റെ നിർഭാഗ്യത്തെ ഓർത്ത് അവന് നിരാശ തോന്നി.
കുഴിമാടങ്ങൾക്കരികിലായി എത്തിയ അവർ മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നു. ഗൗരി, ഇത് ഇതെന്താ ഇങ്ങനെ? ആദി സംശയത്തോടെ ഗൗരിയെ നോക്കി. ഗൗരി ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അവരെ പിന്തുടർന്ന് വന്ന മറ്റുള്ളവരും മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം പകച്ചു നിന്നു. ഗൗരി, ഇത് ഇതെങ്ങനെ സംഭവിച്ചു? അഭിയും വിശ്വാസം വരാതെ ഗൗരിയെ നോക്കി. അഭിയേട്ടാ, ഇത് ഇതെന്താ രണ്ട് കുഴിമാടങ്ങൾ? അപ്പോ എൻ്റെ മുന്നിൽ കാണുന്ന രണ്ട് കുഴിമാടങ്ങളിലേക്കും അഭിയുടെ മുഖത്തേക്ക് നോക്കി വിശ്വാസം വരാതെ ചോദിച്ചു. അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവളുടെ ഉള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷ നാമ്പിട്ടിരുന്നു ആ സമയം. മോളെ. പെട്ടെന്ന് പുറകിൽ നിന്നും പരിചിതമായ ശബ്ദം കേട്ടതും ഗൗരി തിരിഞ്ഞു നോക്കി. മുന്നിൽ വിശ്വനാഥനെ കണ്ടതും അവൾ ഓടി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇതെന്താ ഇങ്ങനെ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. എല്ലാം ഞാൻ പറയാം മോളെ, നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു ഞാൻ. മക്കൾ വാ, നമുക്ക് ഒരിടം വരെ പോകാം. അദ്ദേഹം അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്താ അങ്കിൾ ഇതൊക്കെ? എന്താ ഇവിടെ സംഭവിക്കുന്നത്? എല്ലാം പറയാം മോനെ, ഇപ്പൊ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം വാ. അതും പറഞ്ഞ് അയാൾ തിരിഞ്ഞു നടന്നു. ഒന്നും മനസ്സിലാവാതെ എല്ലാവരും അയാളെ അനുഗമിച്ചു. വിശ്വനാഥൻ പുറത്തു നിർത്തിയിരുന്ന അയാളുടെ കാറിനകത്തേക്ക് ചെന്നു. നമ്മൾ എങ്ങോട്ടാ അച്ഛാ പോകുന്നത്? പറയാം, നിങ്ങൾ കയറ്. വിശ്വനാഥനും ആദിയും ഗൗരിയും അഭിയും ഒരു കാറിലും മറ്റുള്ളവർ മറ്റൊരു വണ്ടിയിലും കയറി. യാത്രയിലുടനീളം വിശ്വനാഥൻ മൗനം പാലിച്ചു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പലതവണ ഗൗരിയും ആദിയും മാറി മാറി ചോദിച്ചെങ്കിലും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. വിശ്വനാഥന്റെ കാറ് ചെന്ന് നിന്നത് ഒരു ഹോസ്പിറ്റലിന് മുന്നിലാണ്. കാറ് പാർക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങി. സംശയത്തോടെ മറ്റുള്ളവരും വാ. അതും പറഞ്ഞ് അയാൾ മുന്നേ നടന്നു. പിന്നാലെ മറ്റുള്ളവരും. ഹോസ്പിറ്റൽ കയറി സെക്കൻഡ് ഫ്ലോറിലേക്ക് അദ്ദേഹം പോയത്. സെക്കൻഡ് ഫ്ലോറിലെത്തിയ ഒരു റൂമിന് മുന്നിലെത്തിയതും അദ്ദേഹം ഒരു നിമിഷം നിന്നു. തിരിഞ്ഞെല്ലാവരെയും നോക്കി. എല്ലാവരുടെയും കണ്ണിലും സംശയങ്ങൾ മാത്രം. അദ്ദേഹം പതിയെ ഡോർ നോ നോക്ക് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറി. പിന്നാലെ റൂമിലേക്ക് കയറി ഗൗരി തൻ്റെ മുന്നിലെ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. ഒരു നിമിഷം ശ്വാസം വിടാൻ പോലും അവൾ മറന്നുപോയി. ദേവു. ഗൗരിയുടെ നാവ് മന്ത്രിച്ചു. ഗൗരിയിൽ നിന്നും ആ പേര് കേട്ടതും അവൾക്ക് പിന്നാലെ റൂമിലേക്ക് കയറിയ ആദി അവളെയും തങ്ങളുടെ മുന്നിൽ ബെഡിൽ കിടക്കുന്ന പെൺകുട്ടിയിലേക്കും ഞെട്ടി നോക്കി. അവനും തൻ്റെ മുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗൗരിയിൽ നിന്ന് കേട്ടറിഞ്ഞ അവളുടെ കയ്യിലുള്ള ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള തൻ്റെ കുഞ്ഞനിയത്തി. അഭിയും ഒരു നിമിഷം തറഞ്ഞു നിന്നു. ദേവു, തനിക്ക് നഷ്ടമായി എന്ന് കരുതിയ തൻ്റെ പ്രാണൻ അവന് സ്വപ്നം കാണുകയാണോ എന്ന് പോലും തോന്നിപ്പോയി. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. മരിച്ചു എന്ന് കരുതിയ ദേവുവിനെ കണ്ടതും ആരും വിശ്വാസം വരാതെ നിന്നുപോയി.
ബെഡിൽ ഒരു ജീവശവമായി കിടക്കുന്ന ദേവുവിനെ ഗൗരി ഉറ്റുനോക്കി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവൾ ഓടി ദേവുവിനടുത്തേക്ക് ചെന്നു. അവൾക്കടുത്തിരുന്ന് അവളുടെ മുഖം കയ്യിലെടുത്ത് തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദേവു മോളെ, നീ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല മോളെ. ദേവു, ആദി നോക്ക്, എൻ്റെ ദേവു, നീ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചതല്ലേ എൻ്റെ ദേവുവിനെ. ഗൗരി ആദിയെയും ദേവുവിനെയും മാറി മാറി നോക്കി. ആദി അപ്പോഴും തൻ്റെ മുന്നിൽ കാണുന്നത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാനാവാതെ നിൽക്കുവായിരുന്നു. ദേവു, ഗൗരി അവളെ വിളിച്ചുകൊണ്ടിരുന്നുവെങ്കിലും അവളിൽ നിന്നും അനക്കമൊന്നും ഉണ്ടായില്ല. മോളെ, നിന്റെ വിളി കേൾക്കാനോ നിന്നെ ഒന്ന് നോക്കാനോ അവൾക്കാവില്ല. ജീവൻ മാത്രമേ നമ്മുടെ ദേവുവിൽ നിലനിൽക്കുന്നുള്ളൂ. ഗൗരിയുടെ അടുത്തേക്ക് വന്ന് വിശ്വനാഥൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി ഞെട്ടലോട് അദ്ദേഹത്തെ നോക്കി. അതേ മോളെ, അന്നത്തെ ആ ദുരന്തത്തിൽ നിന്നും നമ്മുടെ ദേവുവിനെ ഇങ്ങനെയാണ് ഈശ്വരൻ തിരിച്ചു തന്നത്. എന്തൊക്കെയാ അച്ഛാ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്കൊരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്നറിയാം. എല്ലാം ഞാൻ പറയാം. എല്ലാവരും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായി കാതോർത്തു. രണ്ടു ദിവസം മുന്നേ ഞാനും ദേവു ജീവനോടെയുണ്ടെന്ന് സത്യം അറിഞ്ഞത്. വിശ്വനാഥൻ ദേവുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടു ദിവസം മുന്നേ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അവൻ ആക്സിഡൻ്റായി ഇവിടെ അഡ്മിറ്റായിരുന്നു. റിസപ്ഷൻ വന്ന് റൂം അന്വേഷിച്ച് ഞാൻ വന്നു പെട്ടത് ഈ റൂമിലും. റൂം മാറി കയറിയതായിരുന്നു. സോറി പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങുമ്പോഴാണ് ബെഡിൽ കിടന്നിരുന്ന ദേവുമോളെ ഒരു മിന്നായം പോലെ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് നിങ്ങളുടെ അവധി അവസ്ഥ തന്നെയായിരുന്നു എനിക്കും. മരിച്ചുവെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ദേവുവിനെ കണ്ടപ്പോൾ ശരിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിശ്വനാഥൻ ഒന്ന് നിർത്തി എല്ലാവരെയും നോക്കി. എല്ലാവരും ആകാംക്ഷയോടെ കാതോർത്ത് നിൽക്കുവാണ്. അദ്ദേഹം തുടർന്നു. അന്ന് ആ സംഭവം നടക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം അവരും അടക്കമൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ അന്നത്തെ ഗൗരിയുടെ അവസ്ഥ, അതുകൊണ്ട് തന്നെ ഞാൻ അവളോടൊപ്പം ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ അവൾ കൂട്ടാക്കാത്തത് കൊണ്ട് ഞാനും വീട്ടിലേക്ക് പോയിരുന്നില്ല. അന്ന് പോയിരുന്നുവെങ്കിൽ ദേവു ദേവു മരിച്ചിട്ടില്ലെന്നറിയാൻ കഴിഞ്ഞിരുന്നു. അന്ന് മാധവൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്നാണ് എല്ലാ ഫോർമാലിറ്റീസും തീർത്ത് മാധവൻ്റെയും മായയുടെയും സംസ്കാരമൊക്കെ നടത്തിയത്. അന്ന് ദേവു ജീവനോടെ ഉണ്ടെന്നറിയാമായിരുന്നത് മാധവൻ്റെ കൂടെ അന്നത്തെ ആ കേസ് അന്വേഷിച്ച സന്ദീപിന് മാത്രമാണ്. അന്ന് മുതൽ സന്ദീപും കുടുംബവുമാണ് ദേവുവിൻ്റെ ചികിത്സയും മറ്റും നോക്കിയിരുന്നത്. ദേവി ജീവനോടെ ഉണ്ടെന്ന് പുറത്തറിഞ്ഞ അത് അവളുടെ ജീവൻ വീണ്ടും ആപത്തിലാകുമെന്ന് കരുതി അവർ ഈ വിവരം രഹസ്യമായി സൂക്ഷിച്ചു. ഞാൻ ദേവുവിനെ കാണുന്നതുവരെ സന്ദീപിന് ഞാനും മാധവനും തമ്മിലുള്ള ബന്ധം അറിയില്ലായിരുന്നു. വിശ്വനാഥൻ പറഞ്ഞു നിർത്തി ഗൗരിയെ നോക്കി. അവൾക്കപ്പോഴും വിശ്വാസം വന്നിരുന്നില്ല. അവൾ വീണ്ടും ദേവുവിലേക്ക് നോട്ടം തെറ്റിച്ചു.
ദേവു, ഗൗരിയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. എന്നെ ഒന്ന് നോക്കടി, ഞാനാ നിന്റെ ഗൗരിയാ. എന്നെ ഒന്ന് നോക്ക് മോളെ. ഗൗരി കരഞ്ഞുകൊണ്ട് ബെഡിലുള്ള ദേവുവിൻ്റെ കയ്യിൽ മുഖം ചേർത്തു. കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ അലറിക്കരഞ്ഞു. മറ്റുള്ളവരുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. ഗൗരി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവർ നിന്നു. പെട്ടെന്ന് ദേവുവിൻ്റെ വിരലുകൾ ഒന്നനങ്ങി. ദേവുവിൻ്റെ വിരൽ തുമ്പ് തട്ടിയതും ഗൗരി തല ഉയർത്തി നോക്കി. ദേവുവിൻ്റെ മുഖത്തേക്കും അവളുടെ കയ്യിലേക്കും മാറി മാറി നോക്കി. ദേവു, അച്ഛാ ദേവു. ഗൗരിയുടെ വിളി കേട്ടതും എല്ലാവരും വീണ്ടും ദേവുവിലേക്ക് നോട്ടം തെറ്റിച്ചു. ദേവു നിറകണ്ണുകളോടെ ഗൗരിയെ നോക്കി. അവളുടെ കൈവിരലുകൾ പതിയെ ചലിച്ചു. ദേവു വളരെ പതിയെ ആ കൈ ഉയർത്തി ഗൗരിയുടെ കവളിൽ തൊട്ടു. ഗൗരി നിറകണ്ണുകളോടെ ദേവുവിൻ്റെ കൈകൾ മുകളിൽ കൈ ചേർത്തു. ഗൗരി, ദേവു പതിയെ വിളിച്ചു. മോളെ ദേവു, അച്ഛ എൻ്റെ ദേവു, ആദി നോക്ക്. ഗൗരിക്ക് അവളുടെ സന്തോഷം അടക്കാനായില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഡോക്ടറെ വിളിക്കാം. പെട്ടെന്ന് വിശ്വനാഥൻ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. നിമിഷങ്ങൾക്കകം ഡോക്ടറുമായി അദ്ദേഹം തിരിച്ചു വന്നു. ഡോക്ടറെ കണ്ടതും എല്ലാവരും മാറി നിന്നു. ഗൗരി പതിയെ ദേവുവിൻ്റെ കൈ വേർപെടുത്തി മാറി നിന്നു. ഡോക്ടർ ദേവുവിനെ പരിശോധിക്കാൻ തുടങ്ങി. അദ്ദേഹം അവളുടെ കൈകൾ ഉയർത്തി നോക്കി. പരിശോധന കഴിഞ്ഞ് ഡോക്ടറുടെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. Devapriya, how do you feel now? Doctor ചോദിച്ചു. Okay doctor. Don't worry, you will be fine soon, doctor അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. It's really a miracle. Doctor വിശ്വനാഥനെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. എല്ലാവരും ആശ്വാസത്തോടെ ദേവുവിനെ നോക്കി. ഗൗരി അവളുടെ അടുത്തിരുന്നു. കേട്ടില്ലേ ഡോക്ടർ പറഞ്ഞത്? ഉടനെ എൻ്റെ ദേവൂട്ടി എണീറ്റ് നടക്കും. ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് ദേവുവിൻ്റെ കവളിൽ തലോടി. ദേവു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചുറ്റും നോക്കി. അവൾക്ക് പരിചിതമില്ലാത്ത മുഖങ്ങൾ കണ്ട് സംസാരിച്ചെങ്കിലും ആ കൂട്ടത്തിൽ അഭിയെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വികസിച്ചു. എങ്കിലും പെട്ടെന്ന് തന്നെ ആ കണ്ണുകളിൽ വേദന നിഴലിച്ചു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കുവായിരുന്നു. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വന്ന് വാരി പുണരാൻ അവൻ്റെ മനസ്സ് കൊതിച്ചു. ദേവു ഉടനെ തന്നെ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു. മറ്റുള്ളവരെ നോക്കി. എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ആദി അവളെ നോക്കി നിറകണ്ണുകളോടെ നിന്നു. ദേവു അവനെ ഒരു നിമിഷം ഉറ്റുനോക്കിക്കൊണ്ട് ഗൗരിയിലേക്ക് തിരിഞ്ഞു. ഗൗരി, ഇവരൊക്കെ? ദേവു അവരെ ചൂണ്ടി ചോദിച്ചതും ഗൗരി ചിരിയോടെ അവളെയും മറ്റുള്ളവരെയും നോക്കി. ഇതെൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ ഇത്. ഗൗരി ആദിയുടെ കയ്യിൽ പിടിച്ച് അവൾക്കടുത്തേക്ക് നിർത്തി. ഇത് നീ ഒരുപാട് കാണാൻ കൊതിച്ച ആളാണ്. ഗൗരി ചിരിയോടെ പറഞ്ഞതും ദേവു സംശയത്തോടെ ആദിയെയും ഗൗരിയെയും നോക്കി. ആദി ഇപ്പോഴും നിറകണ്ണുകളോടെ ദേവുവിനെ തന്നെ നോക്കു നിൽക്കുവായിരുന്നു. നീ ഒരുപാട് കാത്തിരുന്ന, എന്നെങ്കിലും നിന്നെ കാണാൻ വരുമെന്ന് പ്രതീക്ഷിച്ച നിന്റെ ദേവേട്ടൻ.
ദേവേട്ടൻ? ദേവ് വിശ്വാസം വരാതെ ആദിയെ നോക്കി. അതേ മോളെ, നിന്റെ ഏട്ടനാ, നിന്റെ സ്വന്തം ദേവേട്ടൻ, ആദി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ? അവൾ അവൻ്റെ മുഖത്തും കയ്യിലും തലോടി. ആദിയുടെ സന്തോഷത്തിന് അതിരൊന്നുണ്ടായിരുന്നില്ല. അവൻ കുനിഞ്ഞ് ദേവുവിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഒരിക്കലും കാണാൻ കഴിയില്ലെന്ന് കരുതിയ തൻ്റെ കുഞ്ഞനുജത്തിക്ക് സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആദ്യ ചുംബനം. ഗൗരി പതിയെ എല്ലാ കഥകളും ദേവുവിന് പറഞ്ഞു കൊടുത്തു. അന്നത്തെ സംഭവത്തിനു ശേഷം ഗൗരിയുടെ മാനസിക നില തെറ്റിയതും അന്നത്തെ ദുരന്തത്തിന് കാരണക്കാരായവനെ ഇല്ലാതാക്കാൻ അച്ഛൻ്റെ സമ്മതത്തോടെ അഭിയോടൊപ്പം കേരളത്തിലേക്ക് പോയതും ആദിയെയും മറ്റുള്ളവരെയും കണ്ടുമുട്ടിയതും ജീവാനന്ദിനെ പിടികൂടിയതും അവനിൽ നിന്നും എല്ലാത്തിൽ നിന്നും പ്രതാപ് ശങ്കർ ആയിരുന്നു എന്നറിഞ്ഞതും അയാളുടെ മരണമുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഗൗരി ദേവുവിനെ വിശദീകരിച്ചു. പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ ദേവുവിന് കഴിഞ്ഞില്ലെങ്കിലും പതിയെ ദേവു എല്ലാം വിശ്വസിച്ചു. എല്ലാം അറിഞ്ഞ ദേവു എല്ലാവരെയും നോക്കി ചിരിച്ചു. അപ്പോഴും അഭി അബദ്ധത്തിൽ പോലും നോക്കിയില്ല. അവളുടെ അവഗണന അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ദേവു വേഗം തന്നെ എല്ലാവരോടും കൂട്ടായി. ഒരിക്കലും കാണാൻ പറ്റില്ലെന്ന് കരുതിയ അവളുടെ ഏട്ടനോട് അവൾ വാതോരാതെ സംസാരിച്ചു. ആദിയും അറിയുകയായിരുന്നു ഗൗരിയിലൂടെ കേട്ടറിഞ്ഞ തൻ്റെ അനിയത്തിക്കുട്ടിയെ. ദേവു ദിവസേന റിക്കവറായി തുടങ്ങി. ഇപ്പൊ നല്ല രീതിയിൽ കൈക്കാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങി. ആരുടെയെങ്കിലും സഹായത്തോടെ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൾ പഴയതുപോലെ നടക്കുമെന്ന് ഡോക്ടർ ഉറപ്പിച്ചു നൽകി. ഗൗരിയും ആദിയും ഹോസ്പിറ്റൽ തന്നെയായിരുന്നു ഫുൾ ടൈമും. ബാക്കിയുള്ളവർ തിരിച്ചു നാട്ടിലേക്ക് പോയി. അഭി ഹോസ്പിറ്റൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ദേവു അവനെ കാണാനോ സംസാരിക്കാനോ അവൾ കൂട്ടാക്കിയില്ല. ആദിയും ഗൗരിയും പലതവണ പറഞ്ഞിട്ടും ദേവു അതൊന്നും ചെവി കൊണ്ടില്ല. ഒരു ദിവസം റൂമിൽ ഗൗരിയെ കൈപ്പിടിച്ചു നടക്കുവാണ് ദേവു. ആദി വിച്ചു വിളിച്ച് സംസാരിക്കാനായി പുറത്തേക്ക് പോയതാണ്. കുഞ്ഞുകുട്ടികൾ പിച്ച വെച്ച് നടക്കുന്നത് പോലെ ഉണ്ടല്ലേ ഗൗരി ഇപ്പോൾ എന്നെ കണ്ടാൽ? അതിന് നീ ഇപ്പോഴും കുഞ്ഞാണല്ലോ, ശരീരം മാത്രല്ലേ വളർന്നുള്ളൂ, ബുദ്ധി ഇപ്പോഴും കുഞ്ഞു പിള്ളേരെക്കാൾ കഷ്ടമല്ലേ? ഗൗരി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. വിട്ടേ, എനിക്ക് തനിയെ നടക്കാനറിയാം. ഗൗരി പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ ദേവു അവളുടെ കൈ പിടിവിട്ട് തനിയെ മുന്നോട്ട് നടന്നു. ഗൗരി എന്തേലും പറയും മുന്നേ പെട്ടെന്ന് ദേവു ബാലൻസ് തെറ്റി താഴേക്ക് മറിഞ്ഞിരുന്നു. പക്ഷേ താഴേക്ക് പതിക്കും മുന്നേ രണ്ട് കൈകൾ അവളെ താങ്ങിയിരുന്നു. തല ഉയർത്തി തന്നെ താങ്ങിയിരുന്ന ആളെ നോക്കിയതും അഭിയെ കണ്ടൊരു നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അവൾ അത് അവനിൽ നിന്നും ഒളിപ്പിച്ചു. അവൾ അവൻ്റെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. വിട്, എന്നെ വിടാൻ. അവൾ വീണ്ടും അവൻ്റെ പിടിയിൽ നിന്നും കുതറിക്കൊണ്ടിരുന്നു. അഭി ഗൗരിയെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ രീതിയിൽ ഗൗരി പുറത്തേക്കിറങ്ങിപ്പോയി. ഗൗരി നിൽക്ക്. ഗൗരി പോകുന്നത് കണ്ട് ദേവു അവളുടെ പിന്നാലെ നിന്ന് വിളിച്ചു. പക്ഷേ ഗൗരി അപ്പോഴേക്കും പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. ദേവു. അഭിയുടെ വിളി കേട്ടതും ദേവു അവനെ നോക്കി. അവൻ്റെ കണ്ണുകളെ നേരിടാനാവാതെ അവൾ തലകുനിച്ചു.
എന്നെ ഒന്ന് നോക്കുകയും ചെയ്യ ദേവു. എന്തിനാ എന്നോട് ഇത്രയും അവഗണന? ഓരോ തവണ എന്നിൽ നിന്നും നീ നോട്ടം പിൻവലിക്കുമ്പോൾ നെഞ്ചു പൊട്ടുന്ന പോലെയാ. എന്തിനാ മോളെ എന്നോടിങ്ങനെ? അഭിയുടെ ശബ്ദമിടറി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും അവളിലും വേദന ഉണർത്തുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ മനസ്സ് കല്ലാക്കി അവൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. എന്തിനാ ഞാൻ നിങ്ങളെ നോക്കേണ്ടത്? അതിന് നിങ്ങളാരാ എൻ്റെ? ദേവു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും നിനക്കറിയാമായിരുന്നില്ലേ നീ എനിക്ക് ആരായിരുന്നുവെന്ന്? നിനക്കും എന്നെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. അന്നങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടല്ലേ നമുക്ക് പരസ്പരം മനസ്സ് തുറക്കാൻ കഴിയാഞ്ഞത്. എന്നിട്ടും എന്തിനാ നീ എന്നോടിങ്ങനെ പെരുമാറുന്നേ? ആര് പറഞ്ഞു എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന്? എനിക്കിഷ്ടമല്ല, എന്നെ വിട്. ദേവ് വീണ്ടും അവൻ്റെ പിടിയിൽ നിന്ന് മാറാൻ ശ്രമിച്ചു. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ കൈയൊന്ന് അയഞ്ഞതും അവൾ ബാലൻസ് തെറ്റി വീണ്ടും വീഴാൻ പോയി. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നീ എത്ര കൊഴിഞ്ഞു മാറിയാലും എനിക്കറിയാം ദേവു നിന്റെ മനസ്സെന്താണെന്ന്. ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടോ അതിലൊരു പടി കൂടുതൽ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നിൽ നിന്നും പിൻവാങ്ങുന്നതെന്ന് എനിക്കറിയില്ല. അന്ന് നിനക്ക് സംഭവിച്ചതറിഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടമൊന്ന് അറിയിക്കുക പോലും ചെയ്യുന്നതിന് മുന്നേ ദൈവം നിന്നെ എന്നിൽ നിന്ന് എന്നേക്കുമായി അകറ്റിയെന്നറിഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എത്രത്തോളമാണെന്ന് നിനക്കറിയില്ല. നിന്നെ ജീവനോടെ ഇവിടെ കണ്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷം എത്രത്തോളമാണെന്നറിയോ? പക്ഷേ നിന്നിൽ നിന്നൊരു നോട്ടം പോലും കിട്ടാതെ വന്നപ്പോൾ തകർന്നു പോയി. എന്തിനാ, എന്തിനു വേണ്ടിയാ ദേവു എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? അതേ ദൈവം തന്നെയാ എന്നെ അഭിയേട്ടനിൽ നിന്ന് അകറ്റിയത്. ശരിയാ, ഇഷ്ടമായിരുന്നു. എൻ്റേതായി കണ്ടു തന്നെ ഞാൻ പ്രണയിച്ചിരുന്നു. അഭിയേട്ടനും എന്നെ ഇഷ്ടമാണെന്ന് ഗൗരി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം എത്രത്തോളമാണെന്നറിയുമോ? പക്ഷേ അന്ന് ആ നശിച്ചത് രാത്രി. ഇല്ല, ഇനി ഒരിക്കലും അഭിയേട്ടനെ സ്നേഹിക്കാൻ എനിക്കാവില്ല. അതിന് ഞാൻ അർഹയല്ല. ഞാൻ കളങ്കപ്പെട്ടു പോയി അഭിയേട്ട. എന്നെ പോലൊരു പെണ്ണിനെ ഇനി നിങ്ങൾക്ക് വേണ്ട. പൊക്കോ, എനിക്ക് കാണേണ്ടി, പൊക്കോ. ദേവ് കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചത്തിടിക്കാൻ തുടങ്ങി. അവൻ അവളെ തടഞ്ഞില്ല. അവളുടെ എല്ലാ സങ്കടങ്ങളും കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. അവളൊന്നടങ്ങിയതും അവൻ തുടർന്നു. നീ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ ദേവു കരുതിയിരിക്കുന്നേ? ഞാൻ സ്നേഹിച്ചത് നിന്നെയാ, പ്രണയിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും നിന്റെ മനസ്സിനെയാ. അത് മാത്രം മതി എനിക്ക്. നിനക്കൊന്നും പറ്റിയിട്ടില്ല. അന്നും ഇന്നും എന്നും നീ പരിശുദ്ധയാണ്. ഈ അഭിമന്യുവിൻ്റെ പെണ്ണാണ്. അഭി പറഞ്ഞു നിർത്തിയതും ദേവു അവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അഭി അവളുടെ മുഖം കൈകളിലെടുത്ത് അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ദേവു കണ്ണുകളടച്ചത് സ്വീകരിച്ചു. അഭി അവളെ നെഞ്ചോട് ചേർത്ത് ചുറ്റി വരിഞ്ഞു. ദേവു അവൻ്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവളുടെ സങ്കടങ്ങളെല്ലാം കരഞ്ഞു തീർത്തു. അഭി അവളെ കൂടുതൽ അവനോട് ചേർത്ത് പിടിച്ചു. ഇനി ഒരിക്കലും ഒരു ശക്തിക്കും അവളെ വിട്ടുകൊടുക്കില്ലെന്ന പോലെ.